അസ്സലാമലൈക്കും, നമസ്കാരം. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണ കറി പിന്നെ എന്താണ്? ചക്കക്കുരു പടവലം, ഒരു പടവലത്തിന്റെ കഷ്ണം ഇതാ ഇതിന്റെ പകുതി അങ്ങെടുത്ത് ഞാൻ. അപ്പോൾ പടവലം, ചക്കക്കുരു, പിന്നെ ഒരു തക്കാളി, 4 പച്ചമുളക് ഒക്കെ കീറിയാണ്ടിട്ടിട്ട് ഒറ്റ കറി. ഇതാ കുറച്ച് കറിയാട്ടോ ഉണ്ടാക്കുന്നത്. ഇവിടെ എത്ര കുറച്ചുണ്ടാക്കിയാലും രണ്ട് നേരത്തിനും ഉണ്ടാവും. അപ്പോൾ അതാ. അപ്പം എന്തൊക്കെ നിങ്ങളെ വിശേഷങ്ങൾ? നല്ല മഴയല്ലേ? പെരുമഴ പെയ്യുന്നുണ്ടല്ലേ? മഴക്കൊന്നാണ് പെയ്യട്ടെ, പുറത്തേക്ക് ഇറങ്ങാൻ കോലല്ല. നമ്മൾ മഴ ഇല്ലാഞ്ഞാലും പറയും, ഉണ്ടെങ്കിലും പറയില്ലേ. അപ്പം അതാ ഞാനിതൊക്കെ തീക്കിട്ട് ഒരു തക്കാളി, ഒരു കുഞ്ഞി തക്കാളി. അപ്പോൾ ആൾക്കനുസരിച്ച് കറി ഉണ്ടാക്കുക, കൂടുതൽ സാധനങ്ങൾ എടുത്തിട്ട്. പച്ചമുളക്, മതിയാവും. നമുക്ക് മുളക് പൊടി തേങ്ങയൊക്കെ ഇടണം. തേങ്ങയിൽ മുളക് പൊടിയൊക്കെ ഇട്ട് അരക്കാനുള്ളതാണ്. അപ്പോൾ ഒരിച്ചിരി മഞ്ഞളിട്ട് ഒന്നാണ്ട് അടുപ്പത്ത് വെക്കുക. ഉപ്പ് ലേസത് പിന്നെ ഇട്ട് കൊടുക്കുക. വെള്ളം ഒഴിക്കുക. ഇത്ര വെള്ളം ഒഴിച്ച് ഇനി ഇതൊന്ന് അടച്ച് നമുക്ക് അടുപ്പത്താണ്ട് വെച്ച് ഒരു 2 വിസിലാണ്ട് വന്നാൽ നമുക്ക് വാങ്ങാം. വാങ്ങിയിട്ട് നമുക്ക് പെട്ടെന്ന് അതിക്ക് തേങ്ങയൊക്കെ അരച്ച് കണ്ട് വറവിട്ടാണ്ടല്ലോ അടിപൊളി കറി. ചക്കക്കുരു പടവലൊക്കെ പണ്ടേ ഉള്ള കറിയാട്ടോ. ഉമ്മയൊക്കെ വെക്കണ കറിയാണ്, ഉമ്മമാരൊക്കെ വെക്കണ ഒരു നാടൻ കറിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. സബ്സ്ക്രൈബൊക്കെ ചെയ്തുകൂടി മക്കളെ. അപ്പോൾ അത് അതിലേക്കുള്ള അരപ്പാണേത്. ഒരമുറിന്റെ പകുതി തേങ്ങ, കുറച്ച് ജീരകം ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ജീരകം ഇഷ്ടമുള്ളവരാണെങ്കിൽ ഇട്ടാൽ മതി.
അതുകൊണ്ട് ഞാൻ കുറച്ച് ജീരകം ഇട്ട്, പിന്നെ കുറച്ച് ചുമന്ന ഉള്ളി, ഒരു വെളുത്തുള്ളിൻ്റെ അല്ലി അത്ര ഇട്ട്. അപ്പോൾ ഇതാണ്ട് നല്ല പോലെ അരച്ചിട്ട് ഇതൊക്കെണ്ട് ഒഴിച്ചാൽ ഇതിക്ക് ഇച്ചിരി തോന എരിവ് വേണ്ട കേട്ടോ, പച്ചക്കറിക്ക് തോന എരിവ് വേണ്ട. ഈ മുളക് പൊടിയാണ്. പിന്നെ നമ്മൾ മുളക് അതിലിട്ടണല്ലോ, ഒരു പച്ചമുളകും കൂടി ഇല്ലേ, ഒരു കുഞ്ഞ് പച്ചമുളക് മതി. എരിവ് ഇരിക്കും, അധികം എരിവായാൽ ഒഴിച്ച് കറിയിലൊന്നും തോനെ എരിവ് പറ്റില്ല. അപ്പം നമ്മൾ മഞ്ഞൾപ്പൊടി കുറച്ചും കൂടി ഇടേണ്ടിന്നിട്ട് ഞാൻ മറന്നാണ്, അതും കൂടി ഇടണം. അപ്പം നമ്മൾ ചക്കക്കുരു പടവലം നല്ല വെന്ത് റെഡിയായി വന്നിട്ടാ. ഇതാ ചെറുതായിട്ടൊന്നുകൊണ്ട് ഉടച്ചു കൊടുത്താൽ മതി, എന്നാലേ ഒരു എന്താ ഇപ്പം പറയുക ഒരു മുഴുപ്പുണ്ടാവും. ചെറുതാക്കി ഒന്നുണ്ട് ഉടച്ചു കൊടുക്കുക. എത്ര പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും ഇങ്ങനത്തെ കറിയൊക്കെ. അപ്പം ഇതുപോലെയൊക്കെ ഓരോ കറികളുണ്ട് ഉണ്ടാക്കിയോളി. ഇറച്ചി മീനും മാത്രം തിന്ന് ചോറ് തിന്നണവരുണ്ട്, പച്ചക്കറി തീരെ തിന്നാത്തവര്. അപ്പോൾ ഓലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കി തിന്നുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അപ്പം അതുപോലൊക്കെ ഉണ്ടാക്കി നോക്കി നമ്മൾ കുറേയൊക്കെ പച്ചക്കറിയൊക്കെ കുട്ടികൾക്കും കൊടുക്കും, എന്നാലേ അവർക്ക് ശീലമാവുള്ളൂ. ചെറുപ്പത്തിൽ തന്നെ ഇങ്ങനെയൊക്കെ തീറ്റിച്ചാൽ. മറ്റേ കോഴി അതി അറിഞ്ഞുകൊണ്ട് ഇവിടെ സിനുവിന് കോഴി ഇങ്ങോട്ടായാൽ മതി, അവർക്ക് പച്ചക്കറിയൊക്കെ ഇച്ചിരിയേ പാടുള്ളൂ. അപ്പം അത് റെഡിയായി വന്ന്, അപ്പം അതൊന്ന് തിളക്കട്ടെ വിചാരിച്ച് ഞാൻ ആവി പോകാൻ വെച്ചപ്പോൾ ഒന്ന് ചൂടൊക്കെ പോയി. അപ്പം അതാ നമ്മളരപ്പ് ഈ കണ്ട് ഒഴിച്ചു കൊടുക്കുക. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് വറവിട്ടെടുക്കാം.
അപ്പോൾ ഇത് വറവിട്ടെടുക്കാം. പാത്രം വെച്ച് ഇതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് 350 കേട്ടോ മക്കളെ വില. കുറച്ച് ഒഴിച്ച് വറവിട്ടാൽ മതി. തേങ്ങ ഉള്ളവർ തോനെ ഒഴിച്ചോളിട്ടോ, ഇന്നൊന്നും കുഴപ്പമില്ല. ഇല്ലാത്തവരോടാ പറയും. വെളിച്ചെണ്ണ കൊടുന്ന് പെട്ടെന്നാണ് കഴിച്ച് മാപ്പിളാരെ ബുദ്ധിമുട്ടാക്കാൻ നിൽക്കണ്ട. കുറേശ്ശൊക്കെ ഒഴിച്ചുണ്ടാക്കി കൊടുത്തോളി. ഓല് പറയും ഇന്നലല്ലേ കൊണ്ടുവന്ന്, മിഞ്ഞാന്നല്ലേ കൊണ്ടുവന്നെന്ന്. അപ്പം നിങ്ങൾ നമ്മളെ വീഡിയോ ഒക്കെ നല്ലപോലെ എല്ലാവരും ഒന്ന് കണ്ട് വിജയിപ്പിക്കുക. നിങ്ങൾ ഈ കച്ചറ ടീമുകളൊപ്പം പോവാതെ കുറച്ചുകൂടി വെളിച്ചെണ്ണ വേണമല്ലേ. ഓലെ കൂടെ തന്നെ പോവണ്ട, നമ്മളെ കൂടി ഒന്ന് പോന്നോളി നിങ്ങളെല്ലാവരും. ഓലെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ ചെവിക്കല്ലടിച്ചു പിന്നെ നമ്മക്കും കുറേ കുറ്റം കിട്ടും. അത് കേൾക്കണം. അപ്പം അതിനൊന്നും നിൽക്കാതെ ഇങ്ങനെ നമ്മളെ പോലെയുള്ളവരൊക്കെ നിങ്ങൾ വിജയിപ്പിക്കുക. നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു. ഇങ്ങനെ ഇതൊക്കെ അറിയാത്ത കുറേ ആൾക്കാരുണ്ട്, പക്ഷെ ആരും കാണൂല. എല്ലാവരും കച്ചറ കുച്ചറിന്റെ ഒപ്പമാണ് പോണത്. കണ്ടു നോക്കി നിങ്ങൾ, എന്ത് നല്ലൊരു കറിയാണ് ഇത്, കാണാൻ തന്നെ ഒരു ഇതുണ്ട്. ഇതുണ്ടോ, നല്ല അടിപൊളി പച്ചക്കറി. ആ എന്താ ടേസ്റ്റ്, അത് മാത്രം മതി നമ്മൾ ചോറുണ്ണാൻ. നല്ല കറിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക, നമ്മളെ വിജയിപ്പിക്കുക. അത് തീ ഓഫാക്കുക. എന്ത് സോനു, അത് ചൂടാ, ഓന് നോക്കണമെന്ന് ഞാൻ നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞപ്പോൾ ഓനും കൂടി നോക്കണേന്ന്. ചൂടാ ഞാൻ
ഇല്ല.
രാമച്ചോക്ക്. എന്നിട്ട് പറയട്ടോ, ഇല്ല സൂപ്പറാണെങ്കിൽ.
എന്ത് ടേസ്റ്റാ ഗൈസ്.
ആ കണ്ടോ, ഓന് വരെ പറ്റി. അപ്പം ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക. പിന്നെ നിങ്ങളെ ആ ഈ ഇതൊക്കെ ഒന്ന് കാണൽ, കച്ചറുള്ളവർ ഒരാളെ കൂടിക്കോട്ടെ, ഓല് കുറേ കഴിയുമ്പോൾ നിർത്തിക്കോളും. അപ്പം നമ്മൾ കച്ചറൊന്നും ഇല്ലാത്തവരെ നിങ്ങൾ വിജയിപ്പിക്കുക. അതിന്റെ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് കാണുക. നമ്മളാരോടും കച്ചറക്കില്ല, ഒന്നിനും ഇല്ല മക്കളെ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇതെല്ലാവരും കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ.
യെസ് ഗൈസ്, അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്നാണ് ചെയ്തോളി. ആ ഓൻ പറയുന്ന
അതിന്റെ താഴത്തെ ബെല്ലൈക്കൺ ഉണ്ടാവും, പിടിച്ച് നിൽക്കാൻ നിങ്ങൾക്ക് I love you shorts കിട്ടും.
ആ, അതന്നെ. വെല്ലൈക്കമ്മ നിൽക്കിയാൽ നിങ്ങൾക്കെല്ലാം കിട്ടുമെന്നാ ഓൻ പറഞ്ഞു. അത് ശരിയല്ലേ? അപ്പം എല്ലാവരോടും പറയും.
നന്ദി.
നന്ദി പറയും.
എല്ലാവരോടും നന്ദി.
ആ, നമസ്കാരം.
നമസ്കാരം.
അസ്സലാമലൈക്കും.
അസ്സലാമലൈക്കും. അപ്പം.